ചില മലയാളം ചാനലുകളിൽ മുസ്ലിങ്ങൾക്ക് ഇസ്ലാം പഠിപ്പിക്കാൻ ചില ആളുകൾ വന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. സ്ത്രീകളുമായി ബന്ധപ്പെട്ട നിയമങ്ങളാണ് ഇവർ പരാമർശിക്കുന്നത്. പക്ഷേ ഇസ്ലാമിൽ എന്താണ് സ്ത്രീകളെക്കുറിച്ച് പറയുന്നത് എന്നോ അല്ലെങ്കിൽ അവർക്ക് എന്ത് സംരക്ഷണമാണ് ലഭിക്കേണ്ടത് എന്നോ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും യാതൊരു ധാരണയുമില്ലാതെയാണ് ഈ ചാനൽ ചർച്ചയിലേക്ക് ഇവർ വണ്ടി കയറിയത് എന്നതാണ് ഏറെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം. ഏതായിരുന്നാലും ഈ ചർച്ചയാണ് നമ്മളിവിടെ ഓപ്പറേഷൻ ചെയ്യുന്നത്. നമുക്ക് ആ ചർച്ചയിലേക്ക് കടക്കാം.
സ്ത്രീയും പുരുഷനും ഒന്നിച്ചു കൂടുന്നത് സർവനാശത്തിന് വഴിവെക്കുമോ? മെക്സവൻ കൂട്ടായ്മയ്ക്കെതിരായ പ്രചാരണത്തിന് കാന്തപുരം സ്ത്രീകളെ ആയുധമാക്കുകയാണ്. മനുഷ്യരെ ഏത് നൂറ്റാണ്ടിലേക്ക് കൊണ്ടുപോകാനാണ് മതപണ്ഡിതർ ശ്രമിക്കുന്നത്?
ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ലോകത്തെ ഏറ്റവും വലിയ വൻ ശക്തികൾ എന്നറിയപ്പെടുന്ന രാഷ്ട്രങ്ങളൊക്കെ ഏതായാലും നിങ്ങളുടെ നൂറ്റാണ്ടിലല്ല എന്ന കാര്യം ഉറപ്പാണ്. ഇപ്പോൾ ട്രംപ് അധികാരത്തിൽ കയറുന്നതോടുകൂടെ തന്നെ അമേരിക്കയിൽ ഇനി രണ്ട് ജെൻഡർ ഉള്ളൂ എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവിടെ ആണും പെണ്ണും മാത്രമേ ഉള്ളൂ. നിങ്ങൾ ചിലപ്പോഴൊക്കെ ചാനലുകളിൽ ചിലരെ കൊണ്ടുവന്ന് മതങ്ങളെ വിമർശിക്കാൻ ശ്രമിക്കാറുണ്ട്. അതൊക്കെ പലപ്പോഴും ജെൻഡറുകളുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. പക്ഷേ നിങ്ങളുടെ കാഴ്ചപ്പാടിലല്ല ഈ പറയപ്പെടുന്ന ലോക ശക്തിയുള്ള വൻ രാഷ്ട്രങ്ങളൊന്നും എന്ന കാര്യം ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. ട്രംപ് ഇന്ന് അത് പ്രഖ്യാപിച്ചു. ഇനി നമുക്ക് രണ്ടാമത്തെ ലോകത്തെ വൻ ശക്തിയാണ് റഷ്യ. റഷ്യ LGBT എന്നറിയപ്പെടുന്ന അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളെ തീവ്രവാദ സംഘടനയിലാണ് ഉൾപ്പെടുത്തുന്നത്. അതൊക്കെ തീവ്രവാദ പ്രവർത്തനങ്ങളായി കണക്കാക്കുകയാണ്. ഇനി നമ്മൾ ചൈനയിൽ പോയാൽ അവിടെയും കാര്യങ്ങൾ വ്യത്യസ്തമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോലുള്ള ഈ അതിബുദ്ധിയുള്ള ആളുകളൊക്കെ അമേരിക്കയിലും അതുപോലെ റഷ്യയിലുമൊക്കെ പോയി മലയാളത്തിലല്ല, ഒന്ന് ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഒരു ചർച്ച നടത്തി കൊടുത്താൽ അവർക്ക് കൂടെ ഈ കാര്യം ബോധ്യപ്പെടുമെന്ന് ഈ ചാനൽ മുതലാളിമാരോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടന്നു വരാം.
പൊതുസ്ഥലത്ത് ഒന്നിച്ച് ഇടപഴകുന്നത്, അനാവശ്യമായി പുരുഷന്റെ സാന്നിധ്യം സ്ത്രീകൾക്ക് ഉണ്ടാകുന്നത്, സംസാരിക്കുന്നതൊക്കെ ഇസ്ലാമിൽ പാപമാണ്.
ഇപ്പൊ ഇസ്ലാമിനെ കുറിച്ച് ചോദിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായി. ഈ ഷിനാസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സംസാരം കേട്ടപ്പോൾ ഇസ്ലാമിന്റെ ബാലപാഠം പോലും അദ്ദേഹത്തിന് അറിയില്ല എന്ന് എനിക്കും മനസ്സിലായിട്ടുണ്ട്.
ഇന്നത്തെ പ്രമുഖ മതങ്ങളെല്ലാം മിക്കതും പുരുഷന്മാരുമായി ബന്ധപ്പെട്ടതാണ്. പുരുഷന്മാരായ സ്ഥാപകന്മാർ, പുരുഷന്മാരായ പ്രവാചകന്മാർ, പുരുഷന്മാരായ
ഇസ്ലാം മതം പഠിച്ച ഒരു ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയെ കൊണ്ടുവന്ന് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ ആരാണ് ഇസ്ലാമിന്റെ സ്ഥാപകൻ അല്ലെങ്കിൽ ഈ നിയമങ്ങളൊക്കെ ആരാണ് സ്ഥാപിച്ചത് എന്ന് ചോദിച്ചാൽ അത് ലോക സ്രഷ്ടാവായ അള്ളാഹുവാണ്, അവന്റെ നിയമങ്ങളാണ് ഇസ്ലാമിലെ നിയമങ്ങൾ എന്ന് പറയും. പക്ഷേ ഇദ്ദേഹം, അതായത് ഇസ്ലാമിനെ കുറിച്ച് പറയാൻ വേണ്ടി ഏഷ്യാനെറ്റ് കൊണ്ടുവന്നിട്ടുള്ള വ്യക്തി പറയുന്നത് ഇത് പുരുഷന്മാരാൽ സ്ഥാപിതമാണ് പരിശുദ്ധമായ ഇസ്ലാം മതം എന്നാണ്. എന്നാൽ ആദ്യം തന്നെ ഈ ചാനലുകാരോട് പറയുന്നു, ഇദ്ദേഹം ഇസ്ലാമിന്റെ ബാലപാഠം, അതിന്റെ അടിസ്ഥാന കാര്യം പോലും ഇദ്ദേഹത്തിന് അറിയില്ല. ഇസ്ലാമിന്റെ ഓരോ നിയമങ്ങളും പ്രവാചകന്മാർ സ്ഥാപിച്ചതല്ല, നേരെ മറിച്ച് അത് സൃഷ്ടാവിന്റെ നിയമങ്ങളാണ്. ആ നിയമങ്ങൾ സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ദൂതന്മാർ, പ്രവാചകന്മാർ, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ കത്തുകളൊക്കെ എത്തിച്ചു തരുന്ന പോസ്റ്റ്മാൻമാരുണ്ടാകും. അവർ പുരുഷനായാലും സ്ത്രീയായാലും നമ്മുടെ കത്തുകളും വിവരങ്ങളും ആരാണോ നൽകിയത് അതായിരിക്കുമല്ലോ നമ്മളിലേക്ക് എത്തുക. അപ്പോൾ പിന്നെ അത് ആര് കൊണ്ടുവന്നു എന്ന കാര്യത്തിൽ ഒരു പ്രസക്തിയുമില്ല. എന്നതുപോലെ സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങളാണ് പരിശുദ്ധ ഇസ്ലാം. അതുകൊണ്ട് ആരാണ് ദൂതന്മാർ, ആരാണത് പ്രചരിപ്പിക്കുന്നത് എന്ന കാര്യങ്ങളിൽ യാതൊരു പ്രസക്തിയുമില്ല. അത് പുരുഷന്മാരായാലും സ്ത്രീകളായാലും പ്രത്യേകമായ സ്വാധീനങ്ങളൊന്നും അതിനില്ല എന്ന് ഈ ഇസ്ലാമിനെ കുറിച്ച് അജ്ഞനായ ഈ ഷിനാസ് എന്നറിയപ്പെടുന്ന വ്യക്തിയെ ഓർമ്മപ്പെടുത്തേണ്ടി വന്നതിൽ ദുഃഖമുണ്ട്.
സമർപ്പിത അനുയായികളിൽ മഹാഭൂരിപക്ഷവും സ്ത്രീകളാണ്. അപ്പോ സ്ത്രീകൾ ഇസ്ലാമിൽ എന്ന വിഷയം നിരന്തരമായി ചർച്ച ചെയ്യപ്പെടുകയും പുരുഷന്മാർ ഇസ്ലാമിൽ എന്ന വിഷയം വളരെ കുറച്ച് മാത്രം ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നത് തന്നെ ഈ ചർച്ച, ഇങ്ങനെയുള്ള ചർച്ചകളുടെ ഇസ്ലാമിന്റെ പുരുഷ പരത, പുരുഷ ഇസ്ലാമിന്റെ
ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത് സ്ത്രീ ഇസ്ലാമിൽ എന്ന വിഷയം കൂടുതലായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് പുരുഷൻ ഇസ്ലാമിൽ എന്ന കാര്യം ചർച്ച ചെയ്യുന്നില്ല എന്നാണ്. യഥാർത്ഥത്തിൽ ഇത് ഇവിടെ മാത്രമല്ല, ലോകത്തെ എല്ലായിടങ്ങളിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മൾ ട്രെയിനിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ സ്ത്രീകൾക്കായി പ്രത്യേകമായൊരു ബോഗിയുണ്ട്. അവിടെയും സ്ത്രീകളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്, പുരുഷന്മാരുടെ ഒരു ബോഗിയില്ല. അതുകൊണ്ട് മാഷ് മനസ്സിലാക്കിയത് എന്താ? റെയിൽവേ സംവിധാനങ്ങളൊക്കെ പുരുഷന്മാരാൽ സ്ഥാപിതമാണ്, അതുകൊണ്ടായിരിക്കും സ്ത്രീകൾക്ക് കമ്പാർട്ട്മെന്റ് എന്ന്. വലിയ ബുദ്ധിയാണ്. അതുപോലെ തന്നെ ബസ്സിൽ കയറിയാൽ അവിടെയും കാണാം സ്ത്രീകൾക്ക് പ്രത്യേകമായ സീറ്റ്. ഇവിടെയും സ്ത്രീകൾ കൂടുതലായി പരാമർശിക്കുന്നു, പുരുഷന്മാരുടെ സീറ്റിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. ഇതൊരു പക്ഷേ ഈ ബസ് സംവിധാനം കൊണ്ടുവന്നതും അതിന്റെ മേധാവികളൊക്കെ പുരുഷന്മാരായിരിക്കും. നല്ല കണ്ടെത്തലാണ്. ഇയാളെയൊക്കെ ശരിക്ക് നാസയിൽ കൊണ്ടുപോയാൽ വലിയ ഉപകാരമുണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ത്യയിലും വനിതാ കമ്മീഷനുണ്ട്, പക്ഷെ ഇവിടെ പുരുഷ കമ്മീഷൻ ഇല്ല. ഒരുപക്ഷെ ഇന്ത്യയുടെ ഭരണഘടന സ്ഥാപിച്ചതൊക്കെ പുരുഷ മേധാവിത്വത്തിന്റെ ഭാഗമായിട്ടായിരിക്കുമെന്ന് ഇദ്ദേഹം ചിന്തിക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തെയൊക്കെ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട കാര്യം. ഇനി നോക്കൂ, നിങ്ങൾ അമേരിക്കയിൽ പോയാൽ അവിടെയുമുണ്ട് സ്ത്രീകൾക്കായി പ്രത്യേക കമ്മീഷൻ, PCSW എന്നറിയപ്പെടുന്ന US-ലെ ഒരു സംവിധാനമുണ്ട്. അതേപോലെ തന്നെ ഇനി UK-യിൽ പോയാൽ WNC ഉണ്ട്. ഈ UN-ന് കീഴിലും ഇത്തരം സ്ത്രീകളുടെ സംരക്ഷണത്തിന് ആവശ്യമായ സംഘടനകളും സംഘങ്ങളും ഒക്കെയുണ്ട്. എന്തുകൊണ്ടാണ് പുരുഷന്മാരുടെ ഒരു കമ്മീഷൻ ഇല്ലാത്തത്? UN-ഉം ലോകം മൊത്തം പുരുഷൻ മേധാവിത്വത്തിന് കീഴിലായതുകൊണ്ടായിരിക്കണം ഇങ്ങനെയെന്ന് ഇദ്ദേഹം ചിന്തിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. നമ്മുടെ ഭരണഘടനയിലേക്ക് വന്നാൽ നമുക്ക് കാണാൻ സാധിക്കും, ഈ അടുത്തായി 2024 ജൂലൈ മാസത്തിൽ 27-ന് കൊൽക്കത്തയിലെ കോടതിയിൽ നിന്ന് ഒരു വിധിയുണ്ടായി. ആ വിധി എന്തായിരുന്നു? നമ്മുടെ BNS, അതായത് നമ്മുടെ ഇന്ത്യൻ നിയമങ്ങളിലെ BNS 354-ാമത്തെ നിയമം. ഈ നിയമപ്രകാരം ഒരു പുരുഷൻ സ്ത്രീയെ ഏതെങ്കിലും രൂപത്തിൽ ലൈംഗിക ചുവയുള്ള സംസാരങ്ങളോ അല്ലെങ്കിൽ ആക്ഷനുകളോ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ആ പീഡനത്തിന്റെ പരിധിയിൽ പെടുന്ന എന്ത് കാര്യം ചെയ്താലും അവർക്കെതിരെ കേസെടുക്കാനുള്ള, ക്രിമിനൽ കുറ്റമായി അതിനെതിരെ കേസെടുക്കാനുള്ള നിയമം ഇന്ത്യയിലുണ്ട്. അതാണ് 354A എന്നറിയപ്പെടുന്നത്. അതേസമയം ഒരു സ്ത്രീ പുരുഷനോട് ഇതേ പ്രവർത്തനം നടത്തിയാൽ അവർക്കെതിരെ കേസെടുക്കാൻ ഈ നിയമം പര്യാപ്തമാണോ? ഇതിനെക്കുറിച്ചാണ് കോടതിയിൽ, കൊൽക്കത്ത കോടതിയിൽ വിധി നടക്കുന്നത്. Only men can be prosecuted under gender specifics law of 354A എന്നറിയപ്പെടുന്ന നിയമം. അതായത് ഈ നിയമം അനുസരിച്ച് സ്ത്രീ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവർക്കെതിരെ കേസെടുക്കാൻ വകുപ്പില്ല എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ പുരുഷനോട് ഇതുപോലെ സംസാരിച്ചാൽ അവർക്കെതിരെ ഏത് നിയമം അനുസരിച്ചാണ് കേസെടുക്കുക? അവർ പുരുഷനെ പീഡിപ്പിച്ചു എന്ന പേരിൽ കേസെടുക്കാൻ സാധിക്കുമോ? മാഷ് മറുപടി പറയേണ്ട കാര്യമാണ്. അപ്പൊ ഇദ്ദേഹം ഇത് കാണുമ്പോഴും മനസ്സിലാക്കും ഇന്ത്യയുടെ ഭരണഘടനയൊക്കെ പുരുഷ മേധാവിത്വത്തിന്റെ ഭാഗമാണ് എന്ന്. എന്നാൽ ഇദ്ദേഹത്തിന് ലോകത്തെവിടെയും ഈ പറയുന്ന ഇദ്ദേഹത്തിന്റെ ആശയങ്ങൾ വെച്ച് ജീവിക്കാൻ പറ്റിയ ഇടമില്ല. ഇനി നമ്മുടെ ചന്ദ്രയാനോ മറ്റോ ഒക്കെ പുതിയ വല്ല ഗവേഷണങ്ങളും നടത്തുമ്പോൾ ആ ഗ്രഹത്തിന്റെ കൂടെ ഇദ്ദേഹത്തെ അങ്ങോട്ട് പറഞ്ഞേക്കുകയാണെങ്കിൽ അവിടെ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളോട് യോജിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് അദ്ദേഹത്തിന് പരിശോധിച്ച് അവരുമായി ഒരു പുതിയ സംഘം ചേർന്ന് പുതിയ സംഘടനയൊക്കെ ഉണ്ടാക്കി അവിടെ ഒരു ചാനൽ ഉണ്ടാക്കി അതിൽ വെച്ച് ചർച്ച ചെയ്യലായിരിക്കും ഏറ്റവും നല്ലത് എന്ന് ഈ മാഷോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
കാലോചിതമായി പുതുക്കപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ലിംഗനീതിയുടെ കാര്യത്തിൽ ഉൾപ്പെടെയുള്ള ഒട്ടേറെ മേഖലകളിൽ അത് അങ്ങനെ സംഭവിച്ചിട്ടില്ല.
ഇനി പ്രേക്ഷകർ പറയണം ഇദ്ദേഹത്തിന് ഇസ്ലാമിനെ കുറിച്ച് എന്താണ് അറിയുക? കാരണം ഇസ്ലാമിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിടവാങ്ങിയതിനു ശേഷം ഇവിടെ ഒരു നിയമവും തിരുത്തപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ ഒരു നിയമവും ഇവിടെ ഭേദഗതി ചെയ്യുകയോ മാറ്റം വരുത്തുകയോ ചെയ്തിട്ടില്ല. പക്ഷെ ഈ അധ്യാപകന് അതുപോലും അറിയില്ല. കാരണം അങ്ങനെ മാറ്റം വരുത്തേണ്ട കാര്യം ഇസ്ലാമിലില്ല. കാരണം ഇത് സൃഷ്ടാവിൻ്റെ ദൈവിക നിയമങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ നിയമത്തിൽ മാറ്റം വരുത്തേണ്ട യാതൊരു കാര്യവുമില്ല. എത്രത്തോളം ഇന്ന് ആധുനിക ശാസ്ത്രം കുറെ മുന്നോട്ട് പോയി. അപ്പോൾ ക്ലോണിങ്ങിനെ കുറിച്ചുള്ള ചർച്ചയുണ്ട്, അതുപോലെ ടെസ്റ്റ് ട്യൂബിൽ ശിശുവിനെ കുറിച്ചുള്ള ചർച്ചയുണ്ട്. എന്നാൽ അങ്ങനെ ക്ലോണിങ്ങിലൂടെ ഒരു കുട്ടിയുണ്ടായാൽ ആ കുട്ടിക്ക് അനന്തരാവകാശമുണ്ടോ? ഇങ്ങനെ തുടങ്ങി എന്തെല്ലാം വിഷയങ്ങളുണ്ടോ അതിനെ എല്ലാം പരാമർശിക്കുന്ന നിയമങ്ങൾ ഇസ്ലാമിലുണ്ട്. അതുകൊണ്ട് തന്നെ കാലം എത്ര മുന്നോട്ട് പോയാലും ഇതിലൊരു മാറ്റവും ഭേദഗതിയും വരുത്തേണ്ട കാര്യം ഇല്ല എന്ന് ഈ മാഷിക്കറിയില്ലെങ്കിലും ഞങ്ങളുടെ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും ഈ വിവരം ഉണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
ഒരു പ്രക്രിയയാണ് ശരീഅത്ത്. പക്ഷെ ആ പ്രക്രിയയെ മതജന്മികൾ ഗർഭച്ഛേദം വരുത്തിയിരിക്കുന്നു. അത്തരമൊരു മതജന്മികളിൽ ഒരാളാണ് നമ്മുടെ നാട്ടിലെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. ഇതിനു മുമ്പും ഇതിന് സമാനമായ പ്രസ്താവങ്ങൾ നടത്തിയിട്ടുണ്ട്.
അപ്പോൾ മതജന്മികൾ ഇങ്ങനെ ഗർഭഛേദം വരുത്തി എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്നാൽ ഈ മാഷ് ഇനി പറയേണ്ട കാര്യം, അദ്ദേഹം സമൂഹത്തോട് പറയേണ്ട കാര്യം, ഏത് വിഷയത്തിലാണ് മതജന്മികൾ മാറ്റം വരുത്തിയിട്ടുള്ളത്? ആ മാറ്റം വരുത്തുന്നതിന് മുമ്പ് ഇസ്ലാമിന്റെ നിയമം ഇങ്ങനെയായിരുന്നു എന്ന് ഇദ്ദേഹം പറയാൻ ബാധ്യസ്ഥനാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചാനൽ ചർച്ചയിൽ കയറി അടിച്ചുവിട്ടാൽ മറ്റാരും ഇത് കേൾക്കുകയില്ല, അല്ലെങ്കിൽ അതിനെ പരാമർശിക്കുകയില്ല എന്ന് അദ്ദേഹം ധരിക്കാൻ പാടില്ല. അതുകൊണ്ട് അദ്ദേഹം പറയേണ്ടത് ഇങ്ങനെയുള്ള മതജന്മിമാരാണ് ഇതിൽ അവർക്കനുസരിച്ച് നിയമങ്ങൾ കൊണ്ടുവന്നത് എന്നൊക്കെയാണ്. പക്ഷെ ഏത് ജന്മിയാണോ മാറ്റം വരുത്തിയത്, ആ ജന്മി മാറ്റം വരുത്തുന്നതിന് മുമ്പ് ഇസ്ലാമിന്റെ ആ നിയമം എങ്ങനെയായിരുന്നു എന്ന് ആധികാരികമായി ഇദ്ദേഹം തെളിയിക്കേണ്ടതുണ്ട്. പക്ഷെ അതിന് അദ്ദേഹത്തിന് കഴിയില്ല എന്ന കാര്യം ഉറപ്പാണ്. കാരണം ഈ ചാനൽ ചർച്ച നിയന്ത്രിക്കുന്ന വ്യക്തിക്ക് ഇസ്ലാമിനെ കുറിച്ച് കാര്യമായി ഒന്നും അറിയില്ല. വിമർശിക്കാൻ നന്നായി പഠിച്ചിട്ടുണ്ടെങ്കിലും ഇസ്ലാം എന്താണ് എന്ന് പഠിക്കാത്തത് കൊണ്ട് അവർക്കൊന്നും ആ കാര്യം അറിയില്ല. അതുകൊണ്ട് അവിടെ വെച്ച് എന്തും പറയാമെന്ന് ഇദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തേണ്ടതാണ്. ഈ ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയണം.
ഏതാണ്ട് എല്ലാ മുസ്ലിം സംഘടനകളും സ്ത്രീകളുടെ പൊതുപ്രവേശനത്തിന്റെ കാര്യത്തിൽ പൊതുവെ സ്വീകരിച്ചു വരുന്ന നിലപാട് കാന്തപുരം അത് വെട്ടി തുറന്നു പറയുന്നു എന്നേ ഉള്ളൂ. പക്ഷെ നമുക്കറിയാം, ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ മൗദൂദി പർദ എന്ന പുസ്തകത്തിൽ വളരെ വ്യക്തമായി, സുവ്യക്തമായി, അസന്നിഗ്ധമായ ഭാഷയിൽ എഴുതിയിട്ടുണ്ട്, സ്ത്രീകൾ വീട്ടിലെ രാജ്ഞിയാണ്, ഗൃഹാങ്കണത്തിലെ രാജ്ഞിയാണ് സ്ത്രീകൾ. അതായത് വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ വീടുമായി ചുമതലപ്പെട്ട കർത്തവ്യങ്ങൾ നിർവഹിക്കേണ്ടവളാണ്.
ഇപ്പൊ മെക്സവനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പറഞ്ഞല്ലോ മൗദൂദിയുടെ പുസ്തകം അതിലേറെ കർശനമായി ഈ കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന്. പക്ഷേ ജമാഅത്തുകാർ അവസരവാദികളാണ്. മെക്സവന്റെ ഈ വിഷയത്തെ പരാമർശിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മെക്സവൻ വിമർശിക്കപ്പെടുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ജമാഅത്തെ ഇസ്ലാമിക്കാരാണ്, അവരുമായി ബന്ധപ്പെട്ട അവരുടെ അനുയായികളാണ്. പക്ഷെ എന്തുകൊണ്ട് അവരുടെ അബുൽ അല മൗദൂദിയുടെ അവരുടെ സ്ഥാപകൻ എന്നൊക്കെ ഇദ്ദേഹം പറഞ്ഞു, ആ വ്യക്തിയുടെ പുസ്തകത്തിലുള്ള നിയമങ്ങൾ പോലും പാലിക്കാൻ ജമാഅത്തുകാരന് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ് എഴുതി വെച്ചത് ഇസ്ലാമിക നിയമമാണെങ്കിൽ എന്തുകൊണ്ട് അവർക്കത് പാലിക്കാൻ കഴിയുന്നില്ല? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം NDF അത് എന്താണ് എന്ന് തിരിയാത്തൊരു കാലമുണ്ടായിരുന്നു. ആളുകൾക്ക് കരാട്ടെ പഠിപ്പിച്ചു കൊടുക്കുന്നു, പലതും ചെയ്ത് പല രൂപത്തിലും ആളുകൾക്ക് പലതും പഠിപ്പിച്ചു കൊടുക്കുന്നു എന്നൊക്കെ പറയുന്ന ഘട്ടങ്ങളിൽ അതിന് ഏത് സംഘടനയുടെ ഭാഗമാണത്, അത് ഏത് പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ്, ഇതൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ ആ കാലത്തും ദീർഘദൃഷ്ടിയുള്ള ഞങ്ങളുടെ പണ്ഡിതന്മാർ അത് ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് അത് എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ കാര്യവും ഞങ്ങളുടെ നേതൃത്വം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭാവിയിൽ എല്ലാവർക്കും തിരിയാൻ പോകുന്നതേ ഉള്ളൂ എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ആളുകളെ ഇത്തരത്തിലുള്ള തെറ്റായ സംഘങ്ങളിലേക്കും തെറ്റായ കാഴ്ചപ്പാടുകളിലേക്കും കൊണ്ടുപോകാൻ വ്യായാമങ്ങളോ ഏത് മുറകൾ സ്വീകരിച്ചാലും അതൊക്കെ വിമർശന വിധേയമാകുമെന്ന കാര്യം ഉറപ്പാണ്. ആ കാര്യത്തിൽ രാഷ്ട്രത്തിൻ്റെയും മതത്തിൻ്റെയും സുരക്ഷയ്ക്ക് എതിരായി ആര് രംഗത്ത് വന്നാലും അതിനെതിരെയെല്ലാം ശബ്ദിക്കുന്നവരിൽ ഒന്നാം സ്ഥാനത്ത് ഞങ്ങളുടെ പ്രസ്ഥാനവും ഞങ്ങളുടെ നേതൃത്വവും ഉണ്ടാവുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
പുരുഷൻ പുറത്തുപോയി ഭരണം, കച്ചവടം, മറ്റെല്ലാ കാര്യങ്ങളും പുരുഷൻ നടത്തും, ധനസമ്പാദനം നടത്തും. അതുകൊണ്ട് വീട്ടിലെ കാര്യങ്ങൾ നടത്തുക, ഗർഭധാരണം നടത്തുക, പ്രസവിക്കുക, കുഞ്ഞുങ്ങളെ മുലയൂട്ടുക, അവരെ പരിപാലിക്കുക, വളർത്തുക, ഇതൊക്കെയാണ് സ്ത്രീകളുടെ ചുമതല. ഇതൊക്കെ പല മതജന്മികളും ഇതിനു മുമ്പും പറഞ്ഞ കാര്യങ്ങളാണ്.
ഇദ്ദേഹം പറയുന്നത് മതപണ്ഡിതന്മാർ, ഇദ്ദേഹം മതജന്മികൾ എന്നാണ് പറഞ്ഞത്. അവർ പറയുന്നു മുലയൂട്ടുക, അതുപോലെ തന്നെ കുട്ടികളെ പരിചരിപ്പിക്കുക, ഈ കാര്യങ്ങളൊക്കെ സ്ത്രീകളുടെ ചുമതലയാണ് എന്നാണ്. എന്നാൽ പച്ചക്കള്ളമാണ്. ഇസ്ലാമിൽ അങ്ങനെയില്ല. ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ നിലനിൽക്കുന്നുണ്ടാകും. ഇത് പറയുന്ന ഈ വ്യക്തിയുടെ വീട്ടിൽ അദ്ദേഹത്തിനെ കുറിച്ച് അറിയുന്ന അദ്ദേഹത്തിന്റെ പരിസരത്തുള്ള അയൽവാസികളും മറ്റുമൊക്കെ നാട്ടുകാരുമൊക്കെ നന്നായി മനസ്സിലാക്കണം, ഇദ്ദേഹത്തിന്റെ വീട്ടിൽ ആരാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്, ഇദ്ദേഹത്തിന് അതിൽ വല്ല റോളുമുണ്ടോ, ഇദ്ദേഹത്തിന്റെ വസ്ത്രം അലക്കി കൊടുക്കുന്നു, ഇദ്ദേഹത്തിന്റെ വീട് വൃത്തിയാക്കുന്നു, ഇതൊക്കെ വീട്ടിലുള്ള സ്ത്രീകളാണോ അതല്ല പുരുഷന്മാരാണോ എന്ന കാര്യം ഇദ്ദേഹത്തിന് അറിയുന്ന ആളുകളെങ്കിലും പങ്കുവെക്കേണ്ടതുണ്ട്. കാരണം ഇതൊക്കെ മനസ്സിലാക്കുന്ന ഒരു സമൂഹം അദ്ദേഹത്തിന്റെ വീടിന് ചുറ്റുഭാഗത്തെങ്കിലും ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. ഇതൊക്കെ സമൂഹത്തിൽ നിലനിൽക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഈ ചാനൽ ചർച്ച നിയന്ത്രിക്കുന്ന ഈ വ്യക്തി അദ്ദേഹത്തിന്റെ വീട്ടിലെ കാര്യങ്ങൾ എന്തായിരിക്കും, അതുപോലെ ഈ ചർച്ചയ്ക്ക് വന്നിരിക്കുന്ന ഓരോ ആളുകളും അവരുടെയൊക്കെ വീട്ടിലെ സാഹചര്യങ്ങൾ എന്താ, ഇത് നമുക്കൊക്കെ അറിയാം. അവരുടെ പരിസരങ്ങളിലുള്ള ആളുകൾക്കും അതറിയാം. പക്ഷേ ഇസ്ലാമിന്റെ രീതി അതല്ല. ഇതൊക്കെ സമൂഹത്തിൽ നിലനിന്ന് വരുന്ന രീതിയാണ്. അതുകൊണ്ടാണ് ഇത് ഇസ്ലാം മതത്തിന്റെ ആളുകൾക്കിടയിലും ഹൈന്ദവ മതത്തിന്റെ ആളുകൾക്കിടയിലും ക്രൈസ്തവർക്കിടയിലും എല്ലാവർക്കിടയിലും ഈ രീതിയാണ് സമൂഹത്തിൽ പൊതുവെ ഉണ്ടാകുന്നത്. വീട്ടിലെ അടുക്കളയിൽ ജോലി ചെയ്യുന്നവർ സ്ത്രീകളാണ്. അതേസമയത്ത് മറ്റുള്ള വീട്ടിലെ സാമ്പത്തിക കാര്യങ്ങളും മറ്റു ഉത്തരവാദിത്തങ്ങളും ഒക്കെ നിർവഹിക്കുന്നത് പുരുഷന്മാരുമാണ്. ഇങ്ങനെയാണ് നമ്മുടെ നാടുകളിലൊക്കെയുള്ള ഒരു സാമൂഹിക സ്ഥിതിയെങ്കിൽ ഇസ്ലാം ആ കാഴ്ചപ്പാടല്ല ചുമതലയായി പഠിപ്പിക്കുന്നത്. അങ്ങനെയല്ല. ഭക്ഷണത്തിന്റെ ചുമതല പുരുഷന്മാർക്കാണ്. ഈ ഷിനാസ് അടക്കമുള്ള ഈ ചാനൽ അവതാരകൻ അടക്കമുള്ള എൻ്റെ ശബ്ദം ശ്രദ്ധിക്കുന്ന ഓരോ ആളുകളും മനസ്സിലാക്കണം ഇസ്ലാമിന്റെ സ്ത്രീകളെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണ് എന്ന്. അവരെ മുലയൂട്ടാനും വീട് സംരക്ഷിക്കുക എന്നത് അവരുടെ ഉത്തരവാദിത്തമല്ല. ഒന്നാമത് ഞാൻ 12 കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഭക്ഷണം എത്തിക്കേണ്ട ഉത്തരവാദിത്വം അത് ഇസ്ലാമിൽ പുരുഷനുള്ളതാണ്. വസ്ത്രം അലക്കുക, വസ്ത്രം വാങ്ങുക, ഈ ഉത്തരവാദിത്വം പുരുഷന്മാർക്കുള്ളതാണ്. അതുപോലെ വസ്ത്രം, വീട് തുടങ്ങിയ കാര്യങ്ങൾ സ്ത്രീയുടേതടക്കം വൃത്തിയാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം, ചുമതല ആര് ചെയ്യുന്നു എന്നതല്ല, അത് പരസ്പര സഹകരണത്തിന്റെ പേരിൽ ഈ കാര്യങ്ങളൊക്കെ ആർക്കും ചെയ്യാം. പക്ഷേ ഇസ്ലാമിലെ ചുമതല ആ വിഷയത്തിലും പുരുഷന്മാർക്കാകുന്നു. ആരോഗ്യ കാര്യങ്ങൾ, സ്ത്രീകൾക്ക് രോഗമുണ്ടായാൽ അവരെ ചികിത്സിക്കേണ്ട ഉത്തരവാദിത്വം അത് പുരുഷനുള്ളതാകുന്നു. പുരുഷൻ എന്ന് പറയുമ്പോൾ ഭർത്താവാകാം, അല്ലെങ്കിൽ പിതാവാകാം, അല്ലെങ്കിൽ സഹോദരനാകാം. എന്തായാലും പുരുഷന്മാർക്കുള്ളതാകുന്നു.
അതുപോലെ ഭക്ഷണം പാകം ചെയ്യുക, അത് പുരുഷന്മാരുടെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞാൽ അത് സ്ത്രീകളുടെ ചുമതലയായി ഇസ്ലാം പറയുന്നില്ല. അതുപോലെ ആവശ്യമെങ്കിൽ സഹായത്തിന് സാമ്പത്തികമായി കഴിവുള്ള ഒരു ഭർത്താവാണെങ്കിൽ സഹായത്തിന് ഒരാളെ വെച്ച് കൊടുക്കുക, ഇതും ഇസ്ലാം പുരുഷന്മാരോട് പറയുന്ന നിയമമാണ്. അതുപോലെ കുട്ടികളുണ്ടായാൽ മുലയൂട്ടുക എന്നത് സ്ത്രീയുടെ ഉത്തരവാദിത്തമല്ല, അത് പുരുഷൻ്റെതാണ്. എന്ന് പറഞ്ഞാൽ പുരുഷൻ മുല കൊടുക്കുക എന്നല്ല, ആ മുല കൊടുക്കാൻ സ്ത്രീ പണം ആവശ്യപ്പെട്ടാൽ, ശമ്പളം ആവശ്യപ്പെട്ടാൽ ആ സ്ത്രീക്ക് നൽകണം. ഇനി ആ സ്ത്രീ തന്നെ ഞാൻ മുല കൊടുക്കുകയില്ല എന്ന് സ്വന്തം ഭാര്യ പറഞ്ഞാൽ മറ്റൊരാളെ അതിന് കൂലി കൊടുത്ത് പണം കൊടുത്ത് ആ കാര്യം നിർവഹിക്കേണ്ട ഉത്തരവാദിത്വവും പുരുഷനുള്ളതാണ്. ഇനി സ്ത്രീ സ്വന്തം ഭാര്യ തന്നെ ശമ്പളം ചോദിച്ചാൽ അതിന് നൽകുകയും പുരുഷന്റെ ഭർത്താവിൻ്റെ നിർബന്ധ ചുമതലയായിട്ട് ഇസ്ലാം പഠിപ്പിക്കുന്നു. ഇസ്ലാമിൻ്റെ കർമ്മശാസ്ത്രങ്ങൾ എടുത്ത് പരിശോധിക്ക്. ഈ ചാനലിൽ കയറി വന്ന് എന്തെങ്കിലും എവിടെയെങ്കിലും വായിച്ചത് അമേരിക്കക്കാരൻ എഴുതി വെച്ച പുസ്തകം വായിക്കുകയല്ല, ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പഠിക്ക്, എന്നിട്ടാണ് ഇവിടെ സംസാരിക്കേണ്ടത്. അതുപോലെ വിവാഹ ബന്ധങ്ങളിലേക്ക് ഏർപ്പെടുന്ന സമയത്ത് മഹർ നൽകേണ്ടത് സ്ത്രീക്ക് ഒന്നും നിർബന്ധമായി നൽകേണ്ട കാര്യമില്ല. അതേസമയത്ത് പുരുഷൻ സ്ത്രീക്ക് മഹർ നൽകണം. അവർക്ക് ആഭരണമോ മറ്റോ എന്തായിരുന്നാലും വിലപിടിപ്പുള്ള ഒരു കാര്യം മഹറായി നൽകുക എന്നത് പുരുഷന്റെ ഉത്തരവാദിത്തമാണ്. അതുപോലെ കുട്ടികളുണ്ടായാൽ കുട്ടികളെ സംരക്ഷിക്കേണ്ടത്, അത് 1 വയസ്സാണെങ്കിലും 2 വയസ്സാണെങ്കിലും അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം പുരുഷനുള്ളതാണ്, സ്ത്രീകൾക്കുള്ളതല്ല. അതുപോലെ സ്ത്രീ ഒരു നിർബന്ധ ഘട്ടത്തിൽ എവിടെയെങ്കിലും യാത്ര പോവുകയാണെങ്കിൽ അവൾക്ക് സംരക്ഷണത്തിനായി കൂടെ പോകുക എന്നത് പുരുഷന്റെ ഉത്തരവാദിത്തമാണ്. അതായത് സ്ത്രീയെ വീട്ടിൽ കടന്ന് അടുക്കള ജോലി ചെയ്യിപ്പിക്കുക, അവരെ പണിയെടുപ്പിക്കുക, ഇത് സമൂഹത്തിൽ പലയിടത്തും നിലനിൽക്കുന്നുണ്ട് എങ്കിലും അത് ഇസ്ലാമിൻ്റെ നിയമങ്ങളല്ല. ഇസ്ലാം ഇതിനെല്ലാം തികച്ചും വിരുദ്ധമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. അതേസമയത്ത് അങ്ങനെ പരസ്പര സഹകരണത്തിന്റെ പേരിൽ ആരെങ്കിലും സ്ത്രീകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ നന്മയും ഗുണവും ജീവിത സൗഹൃദത്തിന്റെ ഭാഗവുമായി അതിനെ പരിഗണിക്കാവുന്നതാണ്, അതൊരു നന്മയായി കണക്കാക്കാവുന്നതാണ്. പക്ഷേ ഇസ്ലാമിൽ ഇതൊന്നും ചുമതലയല്ല എന്ന കാര്യം ഈ അധ്യാപകൻ മനസ്സിലാക്കേണ്ടതാണ്.
അതേപോലെ നബി വചനം, ഒരു ഹദീസുണ്ട്, സ്ത്രീകളെ ഭരണമേൽപ്പിച്ചാൽ ആ സമൂഹം വിജയം കാണില്ല, പരാജയപ്പെടും എന്നൊക്കെയുള്ള ഈ ഇത്തരം സൂക്തങ്ങളോ ഹദീസുകൾ അതൊക്കെ ഫാത്തിമ.
സ്ത്രീ യഥാർത്ഥത്തിൽ ഈ ചുമതല, അതായത് ഭരണ ചുമതല, അത് പുരുഷന്മാർ നിർവഹിക്കേണ്ടതാണ് എന്ന് തന്നെയാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. എന്തുകൊണ്ടെന്നാൽ ഈ ഭരണ ചുമതലയിലേക്ക് കയറി വരുന്നത് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ കക്കാനും അഴിമതി നടത്താനുമല്ല, ഒരു സാമ്പത്തിക നേട്ടവും ഉണ്ടാക്കാനല്ല, ഒരു ഭൗതിക താല്പര്യങ്ങൾ സംരക്ഷിക്കാനുമല്ല. അതൊക്കെ ഒരു സമൂഹത്തിന് വേണ്ടി സമർപ്പിക്കുന്ന കാര്യങ്ങളാണ്. അതേസമയത്ത് ഇന്ന് അധികാരത്തിലേക്ക് വരാൻ കൊതിക്കുന്നതിന്റെ കാരണം ഇവിടെ നന്നായി അതിൽ നിന്ന് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഇസ്ലാമിൽ അങ്ങനെയുള്ളൊരു കൺസെപ്റ്റ് അല്ല, നേരെ മറിച്ച് അവൻ്റെ ആരോഗ്യവും അവൻ്റെ മറ്റുള്ള സമയവുമൊക്കെ സമൂഹത്തിന് വേണ്ടി സമർപ്പിക്കുക, അതിനുവേണ്ടി അദ്ദേഹം ജീവിക്കുന്നു, അതിനുവേണ്ടി ത്യാഗം ചെയ്യുന്നു. ഇതാണ് ഇസ്ലാമിലെ ഭരണമെന്ന് പറഞ്ഞാൽ. ആ ഭരണമെന്ന് പറയുന്നത് പ്രതിഫലമില്ലാത്ത ഒരു ചുമതലയും ഒരു അധ്വാനവുമാണ്. അതുകൊണ്ട് അത് സ്ത്രീയെ ഏൽപ്പിച്ച് രക്ഷപ്പെടാൻ പാടില്ല എന്ന കാര്യമാണ് ഇസ്ലാം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരുന്നത്. കാരണം ഈ രീതിയിലാകുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് പല ആളുകളും ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇസ്ലാമിന്റെ ആ കാഴ്ചപ്പാടിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഈ പറഞ്ഞത് വളരെ ക്ലിയറാണ്. കാരണം പുരുഷൻ ഈ ചുമതലയിൽ നിന്നെല്ലാം മാറി നിന്ന് സ്ത്രീകളെ ഏൽപ്പിക്കുക. നിങ്ങൾ ഒരു വിവാഹിതയായ ഒരു സ്ത്രീ, ആ സ്ത്രീക്ക് ഇവിടെ നമ്മുടെ നിയമപ്രകാരം, നമ്മുടെ ഇന്ത്യൻ നിയമപ്രകാരം തന്നെ ചെലവിന് കൊടുക്കൽ ഭർത്താവിന് കടമയാണ്. വിവാഹമോചനം നടത്തിയാൽ പോലും അവർക്ക് അവരുടെ ജീവിത ചെലവിന് ആവശ്യമായത് വിധിക്കുന്ന നിയമമുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്തുകൊണ്ട് തിരിച്ചുണ്ടാവുന്നില്ല? കാരണം ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ പോലും അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം അത് പുരുഷന് നൽകിയിരിക്കുകയാണ്. നേരെ മറിച്ച് അത് സ്ത്രീയുടെ മേൽ വെച്ച് കെട്ടുകയാണെങ്കിൽ അങ്ങനെ പുരുഷൻ വീട്ടിൽ നിന്ന് സുഖിക്കുക, സ്ത്രീ പുറത്തു പോയി അധ്വാനിക്കുക എന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അത് സ്ത്രീകളെ പീഡിപ്പിക്കലാണ്. ഇതാണ് ഇസ്ലാം കാണുന്നത്. അതുകൊണ്ട് തന്നെ ഭരണരംഗത്ത് അവരെ ഏൽപ്പിച്ച് സുഖമായി അത്തരം ത്യാഗങ്ങളൊന്നുമില്ലാതെ വീട്ടിലിരുന്ന് സുഖമായി ജീവിക്കുക എന്ന രീതിയാണ് ഇസ്ലാം ഇവിടെ ഈ നിയമത്തിലൂടെ തടസ്സം ചെയ്യുന്നത്. നേരെ മറിച്ച് അധികാരവും അതിൻ്റെ ത്യാഗവുമൊക്കെ പുരുഷന്മാർ ഏറ്റെടുക്കണം എന്നാണ് ഇസ്ലാം ഇവിടെ പറയുന്നത്. ഇതിനെയൊക്കെ നല്ല രീതിയിൽ വായിക്കുമ്പോഴാണ് ഇതൊക്കെ ബോധ്യപ്പെടുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നത് മതങ്ങളിലൊക്കെ ഇതുപോലെ തന്നെയാണ് എന്നാണ്. മതങ്ങളൊക്കെ അത് ഭൗതിക ലോകത്തേക്ക് വേണ്ടി ഉണ്ടാക്കപ്പെട്ട നിയമങ്ങളല്ല, പാരത്രിക ലോകത്താണ് യഥാർത്ഥ ജീവിതം എന്ന് വിശ്വാസമാണ് മതങ്ങളിലൊക്കെയുള്ളത്. സൃഷ്ടാവിന്റെ നിയമങ്ങൾക്ക് വിധേയമായി ജീവിക്കുക എന്നതാണ്. അങ്ങനെ വരുമ്പോൾ അവന്റെ പാരത്രിക ലോകം രക്ഷപ്പെടുമെന്നാണ്. അപ്പോൾ സ്ത്രീകൾക്ക് എന്ത് നിയമമാണോ രക്ഷിതാവായ സൃഷ്ടാവായ അള്ളാഹു വെച്ചിട്ടുള്ളത്, ആ നിയമം അവരെ അനുസരിക്കുമ്പോൾ അവർക്ക് യാതൊരു കുറവുമില്ലാതെ പാരത്രിക ലോകത്ത് അവർക്കും സുഖവും സൗഖ്യവും ലഭിക്കും. അത് പുരുഷനും ലഭിക്കും. പുരുഷന് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ഉത്തരവാദിത്തങ്ങളെല്ലാം നിർവഹിക്കുമ്പോഴാണ് അവർക്ക് അവിടെ സുരക്ഷിതത്വവും സന്തോഷവും ഉണ്ടാവുക. സ്ത്രീകൾക്ക് അത്ര തന്നെ നൽകിയിട്ടില്ല. അതിനനുസരിച്ച് അവർ അവർക്ക് നൽകപ്പെട്ട നിയമങ്ങൾ മാത്രം അനുസരിച്ച് ജീവിക്കുമ്പോൾ അവർക്ക് അതിലൂടെയും പൂർണ്ണം പുരുഷനെ പോലെ സുരക്ഷിതത്വവും സന്തോഷവും ലഭിക്കും. ഇതാണ് ഇസ്ലാം പറയുന്നത്. ഏത് സ്ത്രീയുമായും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, ഇത് ഒരു മനുഷ്യന്റെ ശാരീരികമായ ആഗ്രഹമാണെങ്കിൽ അതിവിടെ ഇസ്ലാം അനുവദിക്കുന്നില്ല. മയക്കുമരുന്ന് അതൊരു പക്ഷേ അവന് ആഗ്രഹമാണെങ്കിലും അത് ഇവിടെ അനുവദിക്കുന്നില്ല. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ഇച്ഛക്കനുസരിച്ച് ജീവിക്കുക എന്നതല്ല ഇസ്ലാമിന്റെ നിയമം, അല്ലെങ്കിൽ മതങ്ങളൊക്കെ മുന്നോട്ട് വെക്കുന്ന നിയമം. അത് പാരത്രിക ലോകത്തേക്കാണ്. അതുകൊണ്ട് സൃഷ്ടാവിന്റെ നിയമങ്ങൾ എന്താണോ ആ നിയമങ്ങളനുസരിച്ച് ജീവിക്കുക എന്നതായിരിക്കും ഈ മതങ്ങളുടെയൊക്കെ ദർശനം.